നമസ്കാരം. സംസ്ഥാനത്ത് police തലപ്പത്ത് വൻ അഴിച്ചുപണി. ബെവ്കോ എംഡിയായ എഡിജിപി യോഗേഷ് ഗുപ്തയെ വിജിലൻസ് ഡയറക്ടറാക്കി. ടി.കെ. വിനോദ് കുമാർ സ്വയം വിരമിക്കുന്ന സാഹചര്യത്തിലാണ് നിയമനം. വിനോദ് കുമാർ വിരമിക്കുമ്പോൾ യോഗേഷ് ഗുപ്തയെ ഡിജിപി തസ്തികകളിലേക്ക് ഉയർത്തേണ്ടതായിരുന്നു. എന്നാൽ ബിഎസ്എഫ് മേധാവി സ്ഥാനത്ത് നിന്നും kerala കേഡറിലേക്ക് ഡിജിപി റാങ്കിലുള്ള നിധിൻ അഗർവാൾ മടങ്ങി വരുന്നതിനാൽ യോഗേഷ് ഗുപ്തയുടെ സ്ഥാനക്കയറ്റം ഇപ്പോൾ ഉണ്ടാകില്ല. ബെവ്കോ എംഡിയായി ഐജി ഹർഷിത അട്ടല്ലൂരിയെ നിയമിച്ചു. ആദ്യമായിട്ടാണ് ബെവ്കോയുടെ തലപ്പത്ത് ഒരു വനിതാ ഐപിഎസ് ഉദ്യോഗസ്ഥയെ നിയമിക്കുന്നത്. ഗതാഗത കമ്മീഷണറെയും മാറ്റി. മന്ത്രി കെ.ബി. ഗണേഷ് കുമാറുമായി ഏറെ നാളായി അഭിപ്രായ ഭിന്നത തുടരുന്ന എഡിജിപി എസ് ശ്രീജിത്തിനെ police ആസ്ഥാനത്തേക്കാണ് മാറ്റിയത്. ഐജി എ അക്ബറാണ് പുതിയ ഗതാഗത കമ്മീഷണർ. ഐജി സി.എച്ച്. നാഗരാജുവിനെ ക്രൈംബ്രാഞ്ച് ഐജിയാക്കി. തിരുവനന്തപുരം റേഞ്ച് ഐജിയായി അജിത ബീഗത്തെ നിയമിച്ചു. കണ്ണൂർ റേഞ്ച് ഡിഐജി തോംസൺ ജോസിനെ തൃശൂരിലേക്ക് നിയമിച്ചു. കണ്ണൂർ റേഞ്ചിന്റെ ചുമതലയും അദ്ദേഹത്തിനുണ്ടാകും. ഡിഐജി ജയനാഥിനെ police കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ എംഡിയായി നിയമിച്ചു. മന്ത്രി കെ.ബി. ഗണേഷ് കുമാറുമായി പല വിഷയങ്ങളിലും ഗതാഗത കമ്മീഷണറായിരുന്ന എസ് ശ്രീജിത്ത് ഐപിഎസ് തർക്കങ്ങൾ ഉന്നയിച്ചിരുന്നു. മന്ത്രി അറിയാതെ പലതരത്തിലുള്ള സർക്കുലറുകളും ഒക്കെ തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇറക്കുന്നു എന്നായിരുന്നു മന്ത്രിയുടെ പരാതി. അതുപോലെ വാഹനങ്ങളുടെ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് നിർമ്മിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് കെ.ബി. ഗണേഷ് കുമാറിന്റെ നീക്കത്തിന് ഗതാഗത കമ്മീഷണറായിരുന്ന എസ് ശ്രീജിത്ത് ഉടക്കിട്ടിരുന്നു. ഇതിന് ആഗോള ടെൻഡർ വിളിക്കാൻ നിയമപരമായി കഴിയില്ല എന്നാണ് ഗതാഗത കമ്മീഷണർ സർക്കാരിന് മറുപടി നൽകിയത്. സ്റ്റോർ പർച്ചേസ് മാനുവലിന് എതിരാണ് ഉത്തരവെന്നും വിശദമായി നമ്പർ പ്ലേറ്റ് സ്വന്തമായി നിർമ്മിക്കാൻ ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജുവിന്റെ കാലത്ത് തുടങ്ങിവെച്ച ടെൻഡർ പ്രക്രിയ റദ്ദാക്കിയാണ് സർക്കാർ പുതിയ ഉത്തരവിറക്കിയത്. നമ്പർ പ്ലേറ്റ് നിർമ്മിക്കാനുള്ള പാനലിൽ കേന്ദ്ര സർക്കാർ 18 കമ്പനികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തം നിലയിൽ നിർമ്മിക്കുന്നതാണ് ലാഭകരമെന്നാണ് ആന്റണി രാജുവിന്റെ കാലത്ത് കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എടപ്പാളിൽ കെഎസ്ആർടിസിയുടെ ഡ്രൈവർ ട്രെയിനിംഗ് റിസർച്ച് യൂണിറ്റിൽ യന്ത്രം സ്ഥാപിക്കാൻ തീരുമാനിക്കുകയും ടെൻഡർ വിളിക്കുകയും ചെയ്തിരുന്നു. ഗണേഷ് കുമാർ പിന്നീട് മന്ത്രിയായപ്പോൾ ടെൻഡർ തുറക്കരുത് എന്ന് നിർദ്ദേശിച്ചെങ്കിലും കമ്മീഷണർ ടെൻഡർ തുറക്കുകയും 8 കമ്പനികൾ രംഗത്തെത്തുകയുമായിരുന്നു. ഇതോടെയാണ് ആഗോള ടെൻഡറിന് സർക്കാർ ഉത്തരവിറക്കിയത്. ആഗോള ടെൻഡർ വേണ്ടെന്നാണ് എസ് ശ്രീജിത്തിന്റെ അഭിപ്രായം. 200 കോടി രൂപയ്ക്ക് താഴെയുള്ള ഇടപാടുകൾക്ക് ആഗോള ടെൻഡർ ആവശ്യമില്ല. നമ്പർ പ്ലേറ്റ് നിർമ്മാണ യന്ത്രത്തിന്റെ ചെലവ് 2 കോടി രൂപ മാത്രമാണ്. അംഗീകൃത ഏജൻസികൾക്കും കാർ ഡീലർമാരുടെ കയ്യിലും ഈ യന്ത്രമുണ്ട്. സ്റ്റോർ പർച്ചേസ് മാനുവൽ പ്രകാരം പ്രാദേശിക നിർമ്മാണ സാമഗ്രികൾ ലഭ്യമല്ലെങ്കിൽ മാത്രമേ ആഗോള ടെൻഡർ വിളിക്കാനാകൂ. പ്രത്യേക കേസുകളിൽ വകുപ്പുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ ആഗോള ടെൻഡർ ചെയ്യാം. ഇതിന് ടെൻഡർ രേഖകളുടെ പകർപ്പ് വിദേശത്തെ 5 ഇന്ത്യൻ എംബസികൾക്കും ഇന്ത്യയിലെ വിദേശ എംബസികൾക്കും നൽകണം. ബന്ധപ്പെട്ട രാജ്യങ്ങളിൽ അത് പ്രസിദ്ധീകരിക്കാൻ അപേക്ഷയും നൽകണം. ഈ ഒരു കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഗതാഗത കമ്മീഷണറും മന്ത്രിയും തമ്മിൽ പ്രശ്നമുണ്ടായത്. അദ്ദേഹത്തെ ഇപ്പോൾ police ആസ്ഥാനത്തേക്കാണ് നിയമിച്ചിരിക്കുന്നത്.